നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതി അറിയിപ്പുകളിലേക്ക് സ്വാഗതം. നാളെ നമ്മുടെ സംസ്ഥാനത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ കോവിഡ് മാനദണ്ഡങ്ങളിൽ ഭേദഗതി വരുത്തിയ ശേഷം, അതായത് R T P C R മാറ്റി പ്രാദേശിക തലത്തിൽ മൈക്രോ കണ്ടെയ്ൻമെന്റ് ലോക്ക്ഡൌണുകളാണ് ഇപ്പോൾ ഏർപ്പെടുത്തുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഞായറാഴ്ചകളിൽ മാത്രമായിരിക്കും ഇനി സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ഉണ്ടാവുക. ആ സമ്പൂർണ്ണ ലോക്ക്ഡൌൺ നാളെയാണ് നമ്മുടെ സംസ്ഥാനത്ത്. അവശ്യ സർവീസുകളും സേവനങ്ങളും മുടക്കമില്ലാതെ നടക്കും. പൊതുഗതാഗതത്തിന് നിയന്ത്രണമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ പരിശോധനകളും കൂടുതൽ ശക്തമാക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്നതിന് നിലവിൽ സബ്സിഡി ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയതോടെ നിലവിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി അല്ലെങ്കിൽ ആപ്ലിക്കേഷനുകൾ വഴി സാമ്പത്തിക ധനസഹായങ്ങൾ ഓഫറായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച ഒരു ആപ്ലിക്കേഷനായ Paytm ആണ് ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയോളം വരുന്ന ക്യാഷ് ബാക്ക് ഓഫർ ഇപ്പോൾ ജനങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ യു പി ഐ പേയ്മെന്റ് സംവിധാനം എനേബിൾ ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഇതിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള H P gas, Indian gas, അതോടൊപ്പം തന്നെ ഭാരത് ഗ്യാസ് തുടങ്ങിയവയുടെ ബുക്കിംഗിന്റെ സമയത്താണ് നമുക്ക് ഇത്തരത്തിലുള്ള സ്ക്രാച്ച് കാർഡുകൾ ലഭ്യമാവുക. മുൻപ് തൊള്ളായിരം രൂപയുടെ ആനുകൂല്യമായിരുന്നു ഭാഗ്യശാലികളെ കാത്തിരുന്നത് എങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ ആനുകൂല്യമായിരിക്കും ലഭിക്കുക. കൃത്യമായിട്ട് വിശദ വിവരങ്ങൾക്കും മറ്റും Paytm സന്ദർശിക്കുക അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ബി പി എൽ കാർഡുകളുടെ കിറ്റ് വിതരണമായിരുന്നു ഇന്ന് വരെ നടന്നുകൊണ്ടിരുന്നത്. അതായത് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി വരെ. എട്ടാം തീയതി വരെ ബി പി എൽ കാർഡ് ഉടമകൾക്ക് തന്നെയാണ് വാങ്ങാനുള്ള അവസരമെങ്കിലും ഞായറാഴ്ച റേഷൻ കടകൾക്ക് അവധി ദിവസമായിരിക്കും. തുടർന്ന് ഒൻപതാം തീയതി മുതൽ റേഷൻ കാർഡുകൾ ബി പി എല്ലിൽ വാങ്ങാനുണ്ട് എങ്കിൽ അവർക്കും വാങ്ങാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എ പി എൽ കാർഡുകൾക്ക് കൂടി കിറ്റുകൾ വിതരണം ആരംഭിക്കുന്ന തീയതി കൂടിയാണ്. നിലവിൽ റേഷൻ കടകളിൽ, വിവിധങ്ങളായിട്ടുള്ള റേഷൻ കടകളിൽ ഇപ്പോൾ സൗജന്യ കിറ്റുകൾ എത്തിച്ചേരുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്. കിറ്റിന്റെ പാക്കിംഗ് നടപടികൾ പുരോഗമിക്കുന്നു. ചില പ്രദേശങ്ങളിൽ കശുവണ്ടി തുടങ്ങിയ ചില പദാർത്ഥങ്ങളുടെ ലഭ്യതക്കുറവ് മൂലം കായം തുടങ്ങിയ മറ്റു ഉൽപ്പന്നങ്ങൾ പകരം ചേർത്താണ് വിതരണം നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, vaccine സ്വീകരിച്ച എല്ലാവരും ഇക്കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. സംസ്ഥാനത്തെ ലോക്ക്ഡൌൺ അല്ലെങ്കിൽ കർശന നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് vaccine സ്വീകരിച്ച സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ ഫോണിലോ അല്ലെങ്കിൽ കൈവശം രേഖയായിട്ടോ കാണണമെന്നൊക്കെ പുതിയ നിയമം വരുന്ന സ്ഥിതിക്ക് ഇത്തരത്തിൽ വാട്സപ്പ് വഴി നമുക്ക് ഈ ഒരു vaccine സ്വീകരണ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് സൂക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. കോവിഡ് vaccine സർട്ടിഫിക്കറ്റ് വാട്സപ്പിലൂടെ ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. My government corona help desk എന്ന സംവിധാനത്തിലൂടെയാണ് vaccine സർട്ടിഫിക്കറ്റ് വാട്സപ്പിൽ ലഭിക്കുക. കോവിനിൽ രജിസ്റ്റർ ചെയ്ത നമ്പറിലെ വാട്സപ്പ് അക്കൗണ്ടിൽ മാത്രമാണ് ഈ സേവനം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് നൂറ്റി മുപ്പത്തിയൊന്ന് അൻപത്തിയൊന്ന് അൻപത്തിയൊന്ന് അഞ്ച് എന്ന നമ്പർ ഫോണിൽ സേവ് ചെയ്യണം. ഈ നമ്പർ വാട്സപ്പിൽ തുറന്ന ശേഷം ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കുകയും വേണം. ഫോണിൽ ലഭിക്കുന്ന ഒ ടി പി വാട്സപ്പിൽ മറുപടി മെസ്സേജായി നൽകുക. ഇവിടെ കോവിനിൽ രജിസ്റ്റർ ചെയ്തവരുടെ പേരുകൾ ദൃശ്യമാകും. അതിനുശേഷം ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ഈ കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന അറിയിപ്പ്, National Payment Corporation of India N P C I നടത്തുന്ന ഒരു ബൾക്ക് പേയ്മെന്റ് സംവിധാനമാണ് എൻ സി എച്ച് എന്ന് പറയുന്നത്.
പുതിയ നിയമം അനുസരിച്ച് നമ്മുടെ ലാഭവിഹിതങ്ങൾ, പലിശ, അതോടൊപ്പം തന്നെ നമ്മുടെ ശമ്പളം, പെൻഷൻ ആനുകൂല്യങ്ങൾ എന്നിവ അവധി ദിവസങ്ങളാണെങ്കിൽ പോലും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇനി മുതൽ ഒരു തടസ്സവുമില്ലാതെ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അക്കൗണ്ടിൽ പണം ഉണ്ടാകണം എന്നത് സംബന്ധിച്ചും നമ്മൾ കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചെക്കാണ്. ചെക്കിനെ സംബന്ധിച്ചോളം ഇരുപത്തിനാല് മണിക്കൂറും ക്ലിയറിങ്ങിനായി പോവുകയും അവധി ദിവസങ്ങളിൽ പോലും ചെക്ക് മാറി പണം നേടാനും സാധിക്കും. അതിനാൽ ഒരു ചെക്ക് നൽകുന്നതിന് മുമ്പ് ബാങ്ക് അക്കൗണ്ടിൽ മതിയായ ബാലൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ ചെക്ക് ബൗൺസ് ആകും. ചെക്ക് ബൗൺസ് ആയാൽ പിന്നീട് പിഴ നൽകേണ്ടിയും വരും. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. എല്ലാവരിലേക്കും ഈ വാർത്തകൾ ഷെയർ ചെയ്തെത്തിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ മറ്റ് പ്രധാന പദ്ധതികളുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രദീപ് പ്രസാദിനൊപ്പം ജിദ്രം ജോസ് സൈനിങ് ഓഫ്.